ഭൂമിയിലെ ദിനോസറുകൾ എന്ന വർഗം പൂർണ്ണമായി നശിക്കാൻ കാരണമെന്താണ്? യഥാർത്ഥത്തിൽ ഉൽക്കയാണോ ദിനോസറുകളെ ഇല്ലാതാക്കിയത്? ഉൽക്കകളാണെങ്കിൽ തന്നെ അത് എങ്ങനെയാണ് ഭൂമി എന്ന ഗ്രഹത്തിലെ എല്ലാ ജീവജാലങ്ങളെയും ഇല്ലാതാക്കിയത്? വിശദമായി തന്നെ നമുക്ക് നോക്കാം. 6.5 കോടി വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന മെസസോയിക് ഇറ കാലഘട്ടം, ദിനോസറുകൾ ഭരിച്ചിരുന്ന കാലം. ക്രൂരരും പാവങ്ങളും ഉൾപ്പെടുന്ന പലതരം ദിനോസറുകൾ. ചില ദിനോസറുകൾക്ക് 4 നില കെട്ടിടത്തിന്റെ വലുപ്പമാണെങ്കിൽ ചില ദിനോസറുകൾക്ക് എലികളുടെ വലിപ്പമേ ഉണ്ടായിരുന്നുള്ളൂ. ചിലത് മാംസബുക്കുകളും ചിലത് സസ്യബുക്കുകളുമായിരുന്നു. സസ്യബുക്കുകൾ മറ്റാരെയും ഉപദ്രവിക്കാതെ സമാധാനപരമായി സസ്യങ്ങളെ ഭക്ഷിച്ചും അവർ അവരുടെ ജീവിതശൈലിയിൽ ജീവിച്ചു. മാംസബുക്കുകൾ വിശക്കുമ്പോൾ മറ്റുള്ളവരെ ആക്രമിച്ചോ അല്ലെങ്കിൽ ചത്തുകിടക്കുന്ന ശവങ്ങളെ ഭക്ഷിച്ചും അവരും ജീവിച്ചു പോന്നു. ആകാശത്തിലൂടെ പറക്കുന്ന ദിനോസറുകളാണെങ്കിൽ പതുങ്ങി വന്ന് ഇവരുടെ മുട്ടകളെല്ലാം മോഷ്ടിച്ചു കഴിച്ചും അവരും ജീവിച്ചു. കടലിലെ ഭീകരന്മാരാണെങ്കിൽ ചെറിയ ജീവജാലങ്ങളെ ഭക്ഷിച്ചും അവരും ജീവിച്ചിരുന്നു. ഇങ്ങനെ ഒരു ആഹാര ശൃംഖലയിലൂടെ ഓരോരുത്തരും അവരുടെ ശൈലിയിൽ ജീവിച്ചിരുന്നു. പെട്ടെന്നായിരുന്നു ബഹിരാകാശത്ത് അത് സംഭവിച്ചത്. സൗരയൂഥത്തിൽ ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിലുള്ള ആസ്ട്രോയിഡ് ബലത്തിൽ വലിയൊരു കൂട്ടിയിടി ഉണ്ടായി. കൂട്ടിയിടി മൂലം പൊട്ടിത്തെറിച്ചൊരു ഉൽക്കാകഷ്ണം ഭൂമിയെ ലക്ഷ്യമാക്കി അത് പറന്നു. മണിക്കൂറിൽ 35,000 കിലോമീറ്റർ വേഗതയിൽ. മുമ്പൊക്കെ പലതവണ ഭൂമിയിലേക്ക് വരുന്ന ഉൽക്കകളെ നമ്മുടെ ചന്ദ്രൻ തടുത്തു നിർത്തുമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഈ പ്രാവശ്യം അത് സംഭവിച്ചില്ല. അത് ചന്ദ്രന് തൊട്ടടുത്തുകൂടെ ഭൂമിയെ ലക്ഷ്യമാക്കി സഞ്ചരിച്ചുകൊണ്ടേയിരുന്നു. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ കയറിയതും ഉൽക്കയുടെ വരവിന്റെ വേഗത ഇരട്ടിയിലധികമായി. സൂര്യനെ പോലെ തന്നെ ഒരു തീഗോളമായി അത് മാറിക്കഴിഞ്ഞു. അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ അത് പറന്ന് മിനിറ്റുകൾ കൊണ്ട് ആ ഉൽക്ക അറ്റ്ലാന്റിക് സമുദ്രം കടന്നിരുന്നു. ആ സമയത്തായിരുന്നു ദിനോസറുകൾ അത്ഭുതവും വിചിത്രവുമായ ആ കാഴ്ച കാണുന്നത്. മുമ്പ് എവിടെയും കാണാത്ത കാഴ്ച അവരെ ഭീതിപ്പെടുത്തി. അതിനെ ഒന്നും ചെയ്യാൻ കഴിവുള്ളവരായിരുന്നില്ല ആ ദിനോസറുകൾ. അതിശക്തമായി അത് ഭൂമിയിൽ പതിച്ചു. ഭൂമിയും സകല ജീവജാലങ്ങളും വിറച്ചുപോയി ആ ആഘാതത്തിൽ. ഒരു പർവ്വതത്തിനോളം വലുപ്പമുണ്ടായിരുന്നു ആ ഉൽക്കയ്ക്ക്. അത് വന്നു പതിച്ച സ്ഥലത്തെ പാറകളും മണ്ണും മരങ്ങളും എല്ലാം തെറിച്ച് ആകാശത്തേക്ക് പറന്നു. പല സ്ഥലത്തെ ജീവജാലങ്ങളും അപ്പോൾ തന്നെ നശിച്ചു. ആ പതനത്തിന്റെ ശക്തി അറിയണമെങ്കിൽ മെക്സിക്കോയിലെ യാക്കാറ്റിൻ എന്ന സ്ഥലത്ത് പോയാൽ മതി. ആ ഉൽക്കകളുണ്ടാക്കിയ ഭീമൻ ഗർത്തം നമുക്കവിടെ കാണാം. 27 കിലോമീറ്ററോളം ആഴത്തിൽ 50 കിലോമീറ്ററോളം വ്യാസമുള്ള ഒരു ഭീമൻ ഗർത്തം നമുക്കവിടെ കാണാൻ സാധിക്കും. ഏകദേശം 35,000 ഡിഗ്രി സെൽഷ്യസിന്റെ സ്ഫോടനമാണ് അവിടെ ഉണ്ടായത്. ഉദാഹരണത്തിന് 1000 ന്യൂക്ലിയർ ബോംബുകൾ ഒരുമിച്ച് പൊട്ടിച്ചാൽ എന്താകും അവസ്ഥ? അതുപോലെ തന്നെ. ശേഷം ഭൂമി ഒരു നരകമായി മാറി എന്നു വേണം പറയാൻ. ഉൽക്ക പതിച്ച നോർത്ത് അമേരിക്കൻ ഭാഗം പൂർണ്ണമായും കത്തിനശിച്ചു. ജീവികളും സസ്യങ്ങളും വെന്തെരിഞ്ഞു. ഭൂമിയിലെ താപനില 300 ഡിഗ്രി സെൽഷ്യസായി ഉയർന്നു. ഭൂമിക്കടിയിൽ ദിവസങ്ങളോളം നീണ്ടുനിന്ന ഷോക്ക് വേവുകൾ ഉണ്ടായി.
ഭൂമിയുടെ ഒരു ഭാഗം തന്നെ വാസയോഗ്യമല്ലാതായി തീർന്നു. അന്തരീക്ഷം മൊത്തം പൊടിപടലങ്ങൾ. ദിനോസറുകൾക്ക് ശക്തിയായൊന്ന് ശ്വാസം വിടാൻ കൂടി കഴിഞ്ഞില്ല. അന്ന് ഇന്നത്തെ പോലെ 7 ഭൂഖണ്ഡങ്ങളല്ലായിരുന്നു ഭൂമിക്ക്. പാൻജിയ എന്നറിയപ്പെടുന്ന ഒറ്റ ഭൂഖണ്ഡത്തിലായിരുന്നു എല്ലാ ജീവികളും ഉണ്ടായിരുന്നത്. ഒരു വശത്ത് ജീവനുകൾ നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറുവശത്ത് ദിനോസറുകൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ വിധി അവരെയും വെറുതെ വിട്ടില്ല. ഭൂമിയുടെ എല്ലാ ഭാഗത്തും ഭൂകമ്പം പരക്കാൻ തുടങ്ങിയതിന്റെ ഭാഗമായി ഭൂഖണ്ഡങ്ങളിൽ പ്ലേറ്റ് ടെക്ടോണിക് ഉണ്ടായി. അതിന്റെ ഭാഗമായി കൂറ്റൻ സുനാമികളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും വരെ അവരെ വേട്ടയാടി. സുനാമി തിരമാലകൾ 4000 കിലോമീറ്ററോളം വ്യാപിച്ചു. നിരന്തരമായ അഗ്നിപർവ്വത സ്ഫോടനം അന്തരീക്ഷം മൊത്തം കറുത്ത പുക കൊണ്ട് മൂടി. അപ്പോൾ പറക്കുന്ന ദിനോസറുകൾക്ക് എന്ത് സംഭവിച്ചു? ഉൽക്ക പതിച്ചപ്പോൾ അന്തരീക്ഷത്തിലേക്ക് ഉയർന്ന പൊടിപടലങ്ങൾ വീണ്ടും ഭൂമിയുടെ ഗ്രാവിറ്റിയാൽ തിരികെ വന്നു. ഒരു തീമഴ തന്നെ അവിടെ പെയ്തിറങ്ങാൻ തുടങ്ങി. ഇതവിടെ പറക്കുന്നവരെയും വേട്ടയാടി. വീണ്ടുമുള്ള ഈ പതനം അന്തരീക്ഷം പിന്നെയും ചൂടാക്കി. പൊടിപടലങ്ങൾ വർദ്ധിച്ചു. സൂര്യപ്രകാശം പോലും അധികം കാണാത്ത രീതിയിലായി മാറിക്കഴിഞ്ഞു. പൊടിപടലങ്ങൾ ചേർന്ന് ഇജക്റ്റഡ് ക്ലൗഡ്സ് ഉണ്ടാവുകയും പിന്നീട് ഭൂമിയിൽ പെയ്തിറങ്ങിയത് ആസിഡ് മഴയായിരുന്നു. സൂര്യപ്രകാശം ലഭിക്കാത്തത് കൊണ്ട് തന്നെ സസ്യങ്ങളിൽ പ്രകാശ സംശ്ലേഷണം നടക്കാതെയായി. സസ്യങ്ങൾ ഭക്ഷിച്ചു തുടങ്ങിയിരുന്ന ദിനോസറുകൾ നശിച്ചു തുടങ്ങി. അതുമൂലം മാംസാഹാരികളായവയ്ക്കും ഭക്ഷണം ലഭിക്കാതെയായി. ആഹാര ശൃംഖലയിൽ തന്നെ വലിയൊരു വ്യത്യാസമുണ്ടായി. പലരും വിശന്നു മരിച്ചു. കരഭാഗത്ത് മാത്രമല്ല വംശനാശം സംഭവിച്ചത്, കടലിലും അത് സംഭവിച്ചു. ആസിഡ് മഴ കാരണം കടലിലെ സസ്യങ്ങളും ചെറു ജീവികളും നശിച്ചു. അവയെ ഭക്ഷിച്ചു ജീവിച്ചിരുന്ന മത്സ്യങ്ങളും ഭക്ഷണം ലഭിക്കാതെ മരിച്ചു. അങ്ങനെ ഭൂമിയിലെ മുക്കാൽ ഭാഗത്തോളം ജീവനുകളും ആ ഉൽക്ക കാരണം നശിച്ചു. അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങൾ മൂലമുണ്ടായ സൂര്യപ്രകാശത്തിന്റെ അഭാവം പിന്നീട് പതിയെ ഭൂമിയെ തണുപ്പിക്കാൻ തുടങ്ങി. തണുത്തു തണുത്ത് ഐസേജിലേക്ക് ഭൂമി മാറിക്കഴിഞ്ഞു. ഭൂമി മൊത്തം ഹിമങ്ങളാൽ മൂടി 20 വർഷത്തോളം ആ ഐസേജ് നീണ്ടുനിന്നു. അങ്ങനെ തണുപ്പിനെ അതിജീവിക്കാൻ പറ്റാത്തവരും ഭൂമിയിൽ നിന്ന് ഇല്ലാതായി. 90% ജീവജാലങ്ങളാണ് ക്രിറ്റേഷൻ കാലഘട്ടത്തിലൂടെ ഇല്ലാതായത്. എന്നാലും ഭൂമിയിലെ ജീവനുകളെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ആ ഭീമൻ ഉൽക്കയ്ക്ക് കഴിഞ്ഞില്ല. ദിനോസറുകളെ പേടിച്ച് മാളങ്ങളിലും ഭൂമിക്കടിയിലും ജീവിച്ചവരുണ്ടായിരുന്നു. ഭൂകമ്പ കാലഘട്ടങ്ങളിൽ ചെറിയ ജീവികളിൽ കുറെ പേരെങ്കിലും രക്ഷപ്പെട്ടു. പിന്നീട് അങ്ങോട്ട് ഭരണം കയ്യേറിയത് മാമൽസ് അഥവാ സസ്തനികളാണ്. ഇന്ന് നമ്മൾ ഉൾപ്പെടുന്ന സകല ജീവജാലങ്ങളുടെയും പൂർവികർ ഒരുപക്ഷെ ദിനോസറുകളിൽ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഉണ്ടാവില്ലായിരുന്നു. ഒരു കാര്യം കൂടി ഓർക്കണം, ഇനി ഇതുപോലൊരു ഉൽക്കാപതനം സംഭവിച്ചാൽ മനുഷ്യരാശിക്കും ഭീഷണിയായേക്കാം. അപ്പോൾ ഭൂമിയിലുണ്ടായിരുന്ന ദിനോസറുകൾ നശിക്കാനുള്ള കാരണം എന്തെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.